ഹായ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു പ്രവീൺ, ഇത് ദേവജാണ്.
Devaji.
നമ്മളിന്ന് വിഷുവിന് ഇന്ന് 4 സിനിമ ഇറങ്ങി. ആലപ്പുഴ ജിംഖാന, മരണമാസ്, ബസൂക്ക, അജിത്തിൻ്റെ good bad Ugly.
Good bad ugly.
അതിനകത്ത് നമ്മളിന്ന് 10 മണിക്ക് ആലപ്പുഴ ജിംഖാന കാണാൻ പോയി. ഖാലിദ് റഹ്മാൻ്റെ സിനിമയാണ്, വിഷ്ണു വിജയുടെ മ്യൂസിക്കാണ്, നെസ്ലനാണ് നായകനായിട്ടുള്ളത്. നമ്മൾ 10 മണിക്ക് കായംകുളം SV സിനിമാസിലാണ് കാണാൻ പോയത്. ഇപ്പം ഖാലിദ് റഹ്മാൻ്റെ പടങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട പടങ്ങളാണ്. നേരത്തെ ഉണ്ട, ലവ്, ഉണ്ട കരിക്കുംവെള്ളം, തല്ലുമാല, ആ ഒരു തന്നെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളും പോയി കണ്ടത്. 10 മണിക്കത്തെ ഷോ ആയിരുന്നു, ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താ പറയുന്നത്, ഒരു വെക്കേഷന് ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് നമുക്ക് പോയി കാണാൻ പറ്റിയൊരു പടം തന്നെ. ഈ എന്ത് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഈ വിഷുവിന് പോയി കണ്ട ബോറടിക്കാതെ കണ്ട് തീർക്കാൻ പറ്റുന്നൊരു പടം തന്നെ. കൂടുതലും യൂത്തിന് കണക്ട് ആവുന്ന പടം. ദേവജിന് ഇഷ്ടപ്പെട്ടോ?
First half അല്ലേ?
2K kid first half ഇത് ഞാൻ പറഞ്ഞിട്ട് ഒരു തല്ലുമാല കൂട്ട് ആരും പ്രതീക്ഷ പോകരുത്.
first half നല്ല കോമഡിയൊക്കെ ആയിരുന്നു.
തല്ലുമാലയ്ക്കകത്തെ കൂട്ടത്തിലുള്ളൊരു ഫൈറ്റ് സീനൊന്നുമല്ല ഇത്. കൂടുതലും അമേച്ചർ ബോക്സിങ് ഫൈറ്റ് ആ ഒരു കാര്യങ്ങളാണ് കാണിക്കുന്നത്.
ബോക്സിങ് ആണേലും ഡാവിഡ് കൂട്ട് അത്രയ്ക്ക് ഇതൊന്നും ഇല്ല.
അത് അങ്ങനത്തെ ഒരു ബോക്സിങ് കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം കഥ അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് +2 തോറ്റ് കഴിഞ്ഞിട്ട് അതിന് എന്തുവാ SD കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി എന്തുവാ അവർക്ക് ഗ്രേസ് മാർക്ക് വേണം. ഗ്രേസ് മാർക്കിന് വേണ്ടി അങ്ങനെ ഒരു ബോക്സിങ്ങിനോട്ട് പോകുന്ന 5 കൂട്ടുകാരുടെ ഒരു കഥയാണ്. അവരെ പഠിപ്പിക്കാനായിട്ട് ലുക്മാനായിട്ട് കോച്ച് ലുക്മാൻ ആണ് കോച്ചായിട്ട് വരുന്നത്. ആ ഒരു കഥയാണ്. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് പറഞ്ഞു വിട്ട് തന്നെ ഒരു റൊമാൻസും ഒരു നായിക, ഇന്ന നായിക എന്നില്ല, ഒരു നെസ്ലേൻ്റെ ഒരു കൊഴുത്തരമുള്ള റോളും ബാക്കി കാര്യങ്ങളും ഫസ്റ്റ് ഹാഫിൽ വരുന്ന നായികമാരും എല്ലാം കൂടെ നല്ലൊരു വൈബിൽ കാണാൻ പറ്റും. ആ ഒരു മ്യൂസിക് എടുത്ത് പറയേണ്ടതാണ്. പടത്തിന് നല്ല രീതിയിൽ നല്ല അടിപൊളി മ്യൂസിക്കായിരുന്നു എല്ലാം. BGM ആയാലും മ്യൂസിക് ആയാലും എല്ലാം സൂപ്പറായിരുന്നു. അതിനകത്ത് ഫസ്റ്റ് ഹാഫിൽ ഈ വരുന്ന തൊട്ട് നായകൻ്റെ ഇവരെ +2 തോൽവി, ഇവർ ബോക്സിങ് കൂടുതൽ അറിയുന്നത് സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു തുടക്കം ഇങ്ങനെ കാണിക്കുന്നത് എന്തുവാ, ആ ബോക്സിങ്ങിലോട്ട് പോകാനുള്ളൊരു ഇത് കാണിക്കുന്നത്, ഇവരെ കോച്ചിങ്ങും അവരുടെ ഒരു തുടക്കത്തിലൊരിത്. സെക്കൻഡ് ഹാഫ് ഫുള്ള് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സിങ് മത്സരമാണ്. ബോക്സിങ് മത്സരത്തിനകത്ത് ഒരു സീരിയസ് ആയിട്ടൊരു ബോക്സിങ് മത്സരമായിട്ട് ശരിക്കും തോന്നിയത് ഗണപതിയുടെ ഒരു ബോക്സിങ് മാച്ച് തന്നെയാണ്. അതിനകത്ത് ഗണപതി ശരിക്കും ആ ഒരു പുള്ളിയും കൊള്ളായിരുന്നു.
പിന്നെ തണ്ണീർമത്തത്തിനകത്ത് ഒരുത്തന്റെ
ആ ബോക്സിങ് ശരിക്കും ഗണപതിയുടെ അടിപൊളിയായിരുന്നു. കിടു ക്യാരക്ടർ കൂടുതൽ എന്തുവായിരുന്നു കിട്ടിയത് ഗണപതിക്കായിരുന്നു. നല്ലൊരു റോള് ഗണപതി നസ്ലേനും നൈസ് റോളായിരുന്നു. കൂടുതൽ എന്ത് പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വലിച്ചു കീറി പറയുന്നില്ല. ഈ ഫ്രണ്ട്സുമായിട്ടും എല്ലാവരുമായിട്ടും ഒരു വിഷുവിന് എൻജോയ് ചെയ്ത് കാണാവുന്ന പടം. എല്ലാവരും നേരത്തെ ഇറങ്ങിയ തല്ലുമാല ആ രീതിയിലുള്ളൊരു ഫൈറ്റ് ഓറിയൻറ്റഡ് movie പ്രതീക്ഷിച്ച് പോകരുത്. ഒരു കൊച്ചൊരു സിനിമ, അതായത് അവരുടെ ഫ്രണ്ട്ഷിപ്പിന്, അതായത് ഇപ്പം ഈ ടീനേജ് ഗായ്സിൻ്റെ ഒരു ഫൈറ്റും അവരുടെ ഒരു ഇത് മോട്ടിവേഷൻ, അതായത് അവരുടെ ഒരു തോൽവിന്ന് അവർക്ക് എന്തു പറയുന്നത് ഒരു മോട്ടിവേഷൻ കൂട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതേ ഉള്ളൂ. അല്ലാതെ വലിയ തല്ലുമാല കൂട്ടോ വേറുള്ള എന്തുവാ ഖാലിദ് റഹ്മാൻ്റെ പടങ്ങളോട്ട് പ്രതീക്ഷ പോലും ഒരു കൊച്ചൊരു സിനിമ ആ ഒരു ഇതിലെ പ്രതീക്ഷ. ഇപ്പം എനിക്ക് ഒരു ആവറേജ് ഫീലായി. ദേവജന് അങ്ങനെയായിരുന്നു.
എനിക്ക് ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി ആയിരുന്നു. സെക്കൻഡ് ഹാഫ് ചെറിയ റിങ്ങിനകത്തുള്ള ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ലാഗായി. അത് കുറച്ച് കട്ട് ചെയ്തായിരുന്നു നല്ലതായേനെ. പക്ഷെ അത് കുറച്ച് ലാഗായി.
ആ സെക്കൻഡ് ഹാഫിൽ എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചത് സെക്കൻഡ് ഹാഫിൽ പിന്നെയും ഇത് ഇതായിട്ട് കാണും. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഇത് കൂട്ട് തന്നെ ആ ഒരു ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ഫൈറ്റ് അത് കാണിക്കണ്ടായിരുന്നു. ആ ഒരു കാണിച്ച് സെക്കൻഡ് ഹാഫ് നമുക്ക് കുറച്ച് ഡൗൺ ആയിട്ട് തോന്നി. ആ ക്ലൈമാക്സിൽ ആ ഒരു ഫൈറ്റും ലാസ്റ്റ് ഒരു എൻഡിങ് അങ്ങ് പെട്ടെന്ന് അങ്ങ് എൻഡിങ് ആയത് തൊട്ട് തോന്നി.
ഡൗൺ അല്ല, കുറച്ച് ലാഗ് കുറേ കുറേ നേരം എടുത്തുള്ള.
ഇപ്പം എന്നെ പറഞ്ഞിട്ട് എന്താ പറയുന്നത്, ഇത് സാധാരണ ഒരു കൊച്ചു ചിത്രമാണ്. ആ ഒരു ബേസിലാണ് നമുക്ക് പോയി കണ്ട് എൻജോയ് ചെയ്യാവുന്ന പടമാണ്.
ഇത് സൂപ്പർ അല്ല, ഇത് സൂപ്പർ ഹിറ്റ് ആവുകയാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരും. ആ ഒരു രീതിയിൽ അവർ എൻഡാക്കി വെച്ചേക്കുന്നത്. ചിലപ്പം വേണമെങ്കിൽ സെക്കൻഡ് പാർട്ട് വരും, സൂപ്പർ ഹിറ്റ് ആവുകയാണെങ്കിൽ മാത്രം.
ആ അതും പ്രതീക്ഷിക്കാം. ഇനിയിപ്പം നമുക്ക് 3 പടം ഇനി ബാക്കി ഇറങ്ങിയിട്ടുണ്ട്. ബസൂക്ക, Maranamass, good bad ugly.
Maranamass, Bazooka, good bad ugly.
അതിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പോയി കണ്ടിട്ട് പറയാം. ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയുടെ എൻ്റെ ഒരു മൊത്തത്തിലുള്ള review എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എബവ് ആവറേജ് review ആണ്.
പിന്നെ നമ്മളെ ആലപ്പുഴക്കാർക്ക് പിന്നെ അതൊരു.
അത് തന്നെ ആലപ്പുഴക്കാർക്ക് കാണാൻ പറ്റും. കാരണം അത് പ്രത്യേകം ശരിയാണ്. ആ ഒരു എൻട്രൻസ് ഒക്കെ കാണിക്കുന്നത്, നമ്മൾ സ്പോയിലർ പറയുന്നില്ല, അവരുടെ ഒരു എൻട്രൻസ് കാണിക്കുന്നതും അവരുടെ മൊത്തത്തിലൊരു തീം കാണിക്കുന്നതൊക്കെ ആലപ്പുഴയുടെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതൊക്കെ ആലപ്പുഴക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും, നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. ആ പടം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് സ്പോയിലർ ആയതുകൊണ്ട് നമ്മളത് കൂടുതൽ പറയുന്നില്ല. ശരി, അപ്പോൾ ഗൈസ്.